ഇനി കോഴിക്കോട്ടേക്ക് പോയാൽ വടക്കൻ കേരളത്തിൽ നിന്ന് എന്തൊക്കെയാണ് എന്തൊക്കെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നറിയേണ്ടതുണ്ട്. അതിൽ തന്നെ പ്രധാനമൊന്ന്, വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകും എന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ രാഷ്ട്രീയ വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ പാലക്കാട്ടെ ബി ജെ പിയിൽ വിഭാഗീയത രൂക്ഷമായി നിൽക്കുന്നു, പരസ്യപോരും പരാതിയുമൊക്കെയായി നിൽക്കുകയാണ്. അതുപോലെ കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് സംഘർഷത്തിൽ കൂടുതൽ പേരെ പൂട്ടാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിഖിൽ, ഇന്ന് വടക്കൻ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വാർത്തകൾ. നിഖിൽ പ്രമേഷ്.
Rijith, good morning. രാഷ്ട്രീയ കേരളം സമീപകാലത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായിട്ടുള്ള കേസും അതുമായി ബന്ധപ്പെട്ട പ്രതിഫലനങ്ങളുമൊക്കെ. തുടക്കത്തിൽ തന്നെ രാഹുൽ ഈ വിവാദങ്ങൾക്കൊക്കെ ശേഷം മണ്ഡലത്തിലേക്ക് എത്തുന്നുവെന്ന് അറി അറിയിച്ചപ്പോൾ ഏറ്റവും ആദ്യം പ്രതിഷേധവുമായി എത്തിയ ബി ജെ പിയുടെ ചെയർപേഴ്സൺ തന്നെ, നഗരസഭാ ചെയർപേഴ്സൺ തന്നെ രാഹുലിനൊപ്പം ഒരു വേദി പങ്കിട്ടു എന്നുള്ളത്, ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത്, ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത് നേതൃത്വം വലിയ പിഴവായാണ് കാണുന്നത്. പ്രമീള ശശിധരന്റെ ഭാഗത്ത് വലിയ പിഴവുണ്ടായി. അവർ ഒരു ഒരു കാരണവശാലും ബി ജെ പിയുടെ ഒരു നേതാവ് രാഹുലിനൊപ്പം ഒരു വേദിയിൽ പങ്കിടാൻ പാടില്ലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് തങ്ങളുടെ നിലപാട് എന്നുള്ള നിലയിലേക്ക് ബി ജെ പി എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും പ്രമീള ശശിധരനെതിരെ ബി ജെ പിയിലെ ഒരു വിഭാഗം നിലപാട് കടുപ്പിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പാലക്കാട് നിന്ന് ഇന്ന് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരും. ഇന്നലെ തന്നെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ വാർത്താ സമ്മേളനം വിളിച്ച് പ്രമീള ശശിധരന് തെറ്റുപറ്റിയെന്നും അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നുവെന്നും അതോടൊപ്പം തന്നെ പ്രശാന്ത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് രാഹുലിനെതിരെ സമരം ചെയ്ത് ജയിലിലായ അല്ലെങ്കിൽ പോലീസ് നടപടിക്ക് വിധേയരായ പ്രവർത്തകരോട് താൻ എങ്ങനെ ഇക്കാര്യം വിശദീകരിക്കുമെന്നുള്ള ചോദ്യമാണ് പ്രശാന്ത് പ്രധാനമായും ചോദിക്കുന്നത്. എന്തായാലും സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ ഈ വിഷയമുണ്ടെന്നും പ്രമീള ശശിധരനെതിരെ നടപടി ഉണ്ടാകുമെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു വെക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈ പ്രമീള ശശിധരൻ ഒരു കലാപക്കൊടി ഉയർത്തിയിരുന്നു. അതായത് ജില്ലാ അധ്യക്ഷനായി പ്രശാന്ത് ശിവനെ നിയോഗിച്ച സമയത്ത് തന്നെ ഇക്കാര്യത്തിലുള്ള അവരുടെ വിയോജിപ്പ് പ്രകടമാക്കുകയും ഒരുപക്ഷെ ബി ജെ പിയിലെ കൗൺസിലർമാർ കൂട്ടത്തോടെ രാജിവെച്ച് കോൺഗ്രസിലേക്ക് പോയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ശരി
അന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ച നേതാവാണ് പ്രമീള ശശിധരൻ. അവരവരുടെ വാർഡിൽ വലിയ സ്വാധീനമുള്ള നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അത്ര ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നതും. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ അവരെന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന് താമരശ്ശേരി കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ ഇതുവരെ പത്തിൽ താഴെ ആളുകളെ മാത്രമേ, സമരക്കാരെ മാത്രമേ പോലീസിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ കൂടുതൽ പേരുടെ അറസ്റ്റ് ഇന്നുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. വീടുകളിലെത്തി പോലീസ് ഈ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള പരാതികൾ വ്യാപകമായി അവിടുന്ന് ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് ഒരു അഭിമാന പ്രശ്നമായാണ് കാണുന്നത്. റൂറൽ എസ് പി അടക്കം പതിനാറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ സംഘർഷത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെ പിടികൂടണമെന്നുള്ള നിലപാടാണ് പോലീസിനുള്ളത്. മറ്റൊന്ന്, മലബാറിൽ നല്ല മഴയുണ്ട് റീജിത്ത്. ഇന്നിപ്പോ രാവിലെ നോക്ക്, അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇന്ന് പൂർണ്ണമായി ഈ മഴ ലഭിച്ചേക്കുമെന്നുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം എന്തെന്നാൽ എവിടെ നിന്നും ഈ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇന്ന് രാവിലെ വടക്കൻ കേരളത്തിലെ മിക്കവാറും ജില്ലകളിൽ മഴയുണ്ട്. പക്ഷേ എവിടെ നിന്നും ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. തിങ്കളാഴ്ചയാണ്, വിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾക്കൊക്കെ പോകേണ്ടുന്ന സമയമാണ്, ഓഫീസിലേക്ക് പോകേണ്ട സമയമാണ്. അപ്പോൾ നല്ല മഴയുണ്ടാവും ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രയാസങ്ങളും ഉണ്ടാകുന്നു. വരുന്ന വഴിക്കൊക്കെ നമുക്ക് നല്ല മഴ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വരുന്ന മേഖലകളിലെല്ലാം തന്നെ അതിശക്തമായിട്ടുള്ള രീതിയിലുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മലയോര മേഖലകളിൽ നിന്നും സമാനമായിട്ടുള്ള വിവരങ്ങളാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. താമരശ്ശേരി അടക്കമുള്ള മേഖലകളിലൊക്കെ നല്ല മഴയുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. മറ്റു വടക്കൻ ജില്ലകളിലും വയനാട് അടക്കമുള്ള ജില്ലകളിലും നല്ല മഴയുടെ സാന്നിധ്യമുണ്ട്.
ശരി, നിഖിൽ പ്രമേഷ് കോഴിക്കോട്ട് നിന്ന് വടക്കൻ കേരളത്തിൽ നിന്ന് ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വാർത്തകൾ, അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.